കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ തന്നെ നമ്മളെ ചാനലിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തുടർന്ന് നമ്മളെ ചാനലിൽ വീഡിയോ ഇട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല, ചാനൽ നിർത്താനായിട്ട് തീരുമാനിച്ചെന്നൊക്കെ പറഞ്ഞും കൊണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അതിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഒരുപാട് സ്നേഹം. ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, വിളിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ മെസ്സഞ്ചറിലാണെങ്കിലും പല രീതിയിലൊക്കെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒത്തിരി പേർക്ക് കോളും കാര്യങ്ങളൊക്കെ കിട്ടി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വയ്യാതെയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് വയ്യാതായി. നമ്മൾ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. എനിക്കിതെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് മാനസികമായിട്ട് വല്ലാത്തൊരു ഡിപ്രഷൻ പോലെയൊക്കെ വന്ന് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല, മുന്നോട്ടിനി എങ്ങനെ എന്നുള്ള കാര്യങ്ങളെല്ലാം കൂടെ വന്നപ്പോൾ എനിക്ക് ഒരു എത്തും പിടി എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ എനിക്കെന്തോ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ചാനൽ തുടങ്ങിയപ്പോൾ എനിക്ക് പറ്റാതെ വരുന്നൊരവസ്ഥയിൽ ഞാൻ എന്റെ ചാനൽ നിർത്തുമെന്ന് അങ്ങനെ ഒറ്റയടിക്ക് ഞാനെടുത്തൊരു തീരുമാനമാണ്. കാരണം നമുക്കൊരു വയ്യാതെ ആവുന്ന സമയത്ത് നമുക്കൊരു ഹെൽപ്പ് കാര്യങ്ങൾ അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന ആരുടെ ഭാഗത്ത് നിന്നാണോ അപ്പോൾ അതെല്ലാം ഒന്നും നമുക്കില്ലാതെയൊക്കെ വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, നമുക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. പ്രത്യേകിച്ച് എനിക്ക് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ വേണം എനിക്കൊരു ഹെൽപ്പും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് എനിക്ക് പിടിച്ച് നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെയാണ് പിന്നെ എന്താണ് കാര്യം, പിന്നെ ചാനൽ നിർത്താൻ തീരുമാനിച്ചത് എന്താണെന്നൊക്കെ ഞാനതൊരു വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാം. ഇപ്പം എങ്കിൽ മാത്രമേ എനിക്കത് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കും അത് കാര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഉടനെ തന്നെ നമുക്ക് MRI സ്കാനിങ്ങിന് എഴുതി തന്നിട്ടുണ്ട്. അതെടുത്തിട്ട് ചെല്ലാൻ പറഞ്ഞ് ഞാനിപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ട് സ്കാനിങ്ങിനൊക്കെ തന്ന്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് എല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ പോയിട്ടൊക്കെ വന്ന് റിസൾട്ടും കാര്യങ്ങളൊക്കെ അറിയിട്ട്, അതുപോലെ നമ്മളെ യൂട്യൂബ് ഫാമിലിയിലുള്ള കുറേ പേര് എന്നെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത് ഒത്തിരി പേരെന്നെ സമാധാനപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മെസ്സേജ് അയച്ചിരിക്കണ വിളിച്ചിരിക്കണ എല്ലാവർക്കും വേണ്ടിയിട്ട് എന്റെ സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും തിരിച്ച് വരാനായിട്ട് ശ്രമിക്കുക.